ഇന്ന് അതിന്റെ കുഞ്ഞു കുഞ്ഞു രഹസ്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അതാ ഞാൻ പറഞ്ഞത് തരാവുന്ന ഏറ്റവും നല്ല സമ്മാനം. കാരണം ദീർഘായുസും സന്തോഷവും അതിന്റെ രഹസ്യങ്ങൾ ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടുകയും, കിട്ടിയോണ്ട് കാര്യമില്ല, അതിൽ പറയുന്ന കുറെ കാര്യങ്ങളൊന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യാനും തയ്യാറായാൽ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നീട്ടിക്കിട്ടിയാൽ, അതും ആരോഗ്യത്തോടെ കിട്ടിയാൽ. ഞാൻ സാധാരണ ടി വിയിലൊക്കെ ഇന്റർവ്യൂവിന് ഇരിക്കാറുണ്ട്. ജോൺ ബ്രിട്ടാസ് സാറോടൊപ്പം കൈരളി ടി വിയിലൊക്കെ ഇരിക്കാറുണ്ടായിരുന്നു. സാർ പിന്നെ ഇപ്പൊ എം ഡി ആയിട്ട് പോയ പിന്നെ സാറിനെ കിട്ടാറില്ല. അപ്പൊ അതിൽ ഞങ്ങളിങ്ങനെ ഡിബേറ്റ് ചെയ്യുമ്പോ പറയുന്നൊരു കാര്യമുണ്ട്, ആയുസ് കൂടി. അപ്പൊ ഞാൻ ചോദിക്കും, ദീർഘായുസോട് കൂടിയുള്ള ആരോഗ്യത്തോട് കൂടിയുള്ള ആയുസ് കൂടിയിട്ടുണ്ടോ? അപ്പൊ ആ വിഷയത്തില് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിൽ ചെറുതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആദ്യം ഈ സ്കൂളിൽ തന്നെ എടുക്കാം, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എടുക്കാം. സന്തോഷത്തിന്റെ വിവിധ ഭാവങ്ങൾ ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. സ്ക്രീൻ കാണുന്നുണ്ടോ നിങ്ങൾ? ക്ലിയർ ആണോ? നിങ്ങൾ സ്കൂളിലേക്ക് വന്നുകൊണ്ട് ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് സന്തോഷത്തോടു കൂടിയാണോ, അതോ വലിയ സന്തോഷമൊന്നുമില്ല ജോലി ചെയ്യുന്നു, അതോ നല്ല സ്ട്രെസ്ഡ് ആയിട്ടാണോ? എന്താ നിങ്ങളുടെ ഇപ്പോഴത്തെ സ്റ്റേറ്റ്? എന്നോട് പറയണ്ട, എന്നോട് പറയണ്ട, നിങ്ങൾ മനസ്സിൽ കാണണം കേട്ടോ. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ പേഴ്സണലൈസ്ഡ് പ്രോഗ്രാമാണ്. അതേപോലെ തന്നെ സ്കൂളുമായിട്ട് ഇപ്പോൾ അധ്യാപകരോ അനധ്യാപകരോ അല്ലാതെ സ്കൂളുമായിട്ട് പ്രവർത്തിക്കാത്ത ആൾക്കാർക്ക് ഇപ്പോഴത്തെ ലൈഫ് സ്റ്റേറ്റ് നോക്കാം, ജീവിതത്തിന്റെ അവസ്ഥ നോക്കാം. നിങ്ങൾ സന്തോഷമുണ്ടോ സന്തോഷമുണ്ടോ അതോ ജീവിച്ചു പോകുന്നത് അല്പ സ്ട്രെസ് ഒക്കെ ഉണ്ടോ? നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? ഒന്ന് ഒന്ന് ഒരു നിമിഷം സ്വയം ചിന്തിക്കുക, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ ഇതിലെ ഏത് ബോളിലായിരിക്കും ഞാൻ ഉണ്ടാവുക? നിങ്ങൾ ദേഷ്യപ്പെടാറുണ്ടോ? നിങ്ങൾ ആരോടെങ്കിലും ദേഷ്യം വെച്ച് പുലർത്തുന്നുണ്ടോ? നമുക്ക് ഈ സ്കൂളിൽ തന്നെ വരാം, ഈ സ്കൂളിൽ തന്നെ വരാം. അധ്യാപകർ ഒരു കൂട്ടർ, അനധ്യാപകർ ഒരു കൂട്ടർ, ഇപ്പൊ ഓഫീസ് സ്റ്റാഫ്, അതല്ലാതെ മറ്റു ജോലികൾ ചെയ്യുന്നവർ എല്ലാവരും ഉണ്ടല്ലേ? നമ്മൾ ആദ്യം പറഞ്ഞു നമ്മുടെ സ്കൂള് ഹാപ്പിനെസ് സെന്ററായി മാറണം. അപ്പൊ ഏതെങ്കിലും വ്യക്തികൾ തമ്മിൽ എന്തെങ്കിലും ഒരു വൈരാഗ്യമോ വിദ്വേഷമോ വെച്ചുകൊണ്ട് രാവിലെ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പരിപാടി നടക്കുമോ? നടക്കില്ല. എന്റെ അധ്യാപകരോടും സ്കൂളിലെ ഇപ്പുറത്തെ സ്റ്റാഫിനോട് ചോദ്യം കേട്ടോ, ആദ്യത്തെ ബെല്ലിലാണോ അവസാനത്തെ ബെല്ലിലാണോ നിങ്ങൾ ശരിക്കും സന്തോഷിക്കുന്നത്? ചോദ്യം മനസ്സിലായോ? രാവിലെ അടിക്കുന്ന നിന്നിമിലാണോ അവസാനം നിന്നിം അടിക്കൂലേ? ഇതിൽ ഏതിലാണ് ശരിക്കും നിങ്ങൾ? എന്നോട് പറയണ്ട, എന്നോട് പറയണ്ട, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. ആദ്യത്തേത് ഹാപ്പി ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ജോലി ആസ്വദിച്ച് ചെയ്യുന്നു, നിങ്ങൾ ഈ സ്കൂളിനെ അടുത്ത സ്റ്റേജിലേക്ക് എത്തിക്കാൻ ആ ആസ്വദി ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ബെല്ലിലാണ് നിങ്ങൾ സന്തോഷം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാത്രം കുറ്റം കൊണ്ടായിരിക്കില്ല, മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ നിങ്ങൾ ഈ ജോലി എന്ത് ചെയ്യുന്നില്ല, ആസ്വദിക്കുന്നില്ല. ഞാൻ ഒരു ക്ലൂ കൂടി തരാം. നിങ്ങൾ വൈകിട്ട് നാല് മണിക്ക് സ്കൂളിൽ വിടുന്നതിന് മുമ്പായിട്ട് നാല് മണിയായെന്നറിയാൻ വാച്ച് നോക്കാറുണ്ടോ? നിങ്ങൾ അത്ര ആസ്വാദനമല്ല. നേരെ മറിച്ച് മാഷെ ബെല്ലടിക്കാറായെന്ന് ആരെങ്കിലും വന്ന് പറയുമ്പോഴാണ് നിങ്ങൾ അറിയുന്നത് നിങ്ങൾ ആ ജോലി എന്ത് ചെയ്യേണ്ടിയിരിക്കുകയാണ്, ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടും വെച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, അസസ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് സയൻസിന്റെ ഹാപ്പിനെസ്, സോറി ഹാപ്പിനെസിന്റെ സയൻസ്, സയൻസിന്റെ ശാസ്ത്രം, ഈ രഹസ്യം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കാം. നിങ്ങൾ സ്ട്രെസ്ഡ് ആണെങ്കിൽ, ടെൻഷനുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്കാവോ? എനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷൻ ഉണ്ട് സാർ, ഒന്ന് കൈപൊക്കാവോ? ഒരേ ഒരാളേ ഉള്ളൂ. ടെൻഷൻ ഇല്ലാത്തവർ കൈപൊക്കും. ഒരു ടെൻഷനും ഇല്ല സാർ. ആവോ. അപ്പൊ ഇടയ്ക്ക് അതെ, നിങ്ങൾക്ക് ഈ മൊട്ടത്തിലേയും കുടവരും ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കണേ? ഒന്ന് ചിരിച്ചിട്ടൊക്കെ ഇരിക്കും. ഞാൻ വേറൊരു പണി പറയാം. നിങ്ങൾ ഏതൊക്കെ ഇവിടെ ഇരിക്കുമല്ലേ? നിങ്ങൾക്ക് ആരെങ്കിലും പരിചയമുള്ളവരിവിടെ ഉണ്ടാവില്ലേ? സദസ്സിലുണ്ടാവില്ലേ? ഞാൻ ഒരു ചെറിയ എക്സസൈസ് കൊടുത്തോട്ടെ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കേ. നോക്കിയോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളോട് ഇപ്പോഴത്തെ കഥയല്ല, നിങ്ങൾ പണ്ട് എപ്പോഴെങ്കിലും നിങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്നുണ്ടായിരുന്ന ഒരു കാര്യം സംസാരിക്കാവോ? കാര്യം മനസ്സിലായോ? ഇനി നോക്കാം. ഇപ്പൊ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അറുപത്തി ഏഴ് മുപ്പത്തി ഒമ്പതിലെ കഥ വരെ പറഞ്ഞു അല്ലേ? അപ്പൊ നമുക്കങ്ങനെ ഒരുപാട് പ്രീവിയസ് ഹിസ്റ്ററി ഉണ്ടാവും. നിങ്ങൾ ഇന്ന് വൈകിട്ട് നൊസ്റ്റാൾജിക് മീറ്റിംഗ് ഇല്ലേ? നൊസ്റ്റാൾജിക് മീറ്റിംഗ് ഇല്ലേ? അന്ന് നിങ്ങൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ ഒന്നിച്ചിരുന്ന് സിനിമ കണ്ട കാര്യമാണോ? അല്ല, അന്നത്തെ കാര്യമല്ലേ? നോക്കൂ, അടുത്തിരിക്കുന്ന ആരോടെങ്കിലും നിങ്ങൾ ഇവരുമായിട്ട് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടായ പഴയ ഒരു കാര്യം സംസാരിക്കാമോ? അങ്ങനെ പരിചയമുള്ള ആരെങ്കിലും ഇരിപ്പുണ്ടോ? ഉണ്ടോ? അങ്ങനെ ആരുമില്ല. ഇനി വേണ്ട. തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് കൈ കൊടുത്ത്, തൊട്ടടുത്തിരിക്കുന്ന ആൾക്കാർ കൈ കൊടുത്ത്, ജസ്റ്റ് കൈ കൊടുത്തു. സുഖാണോ? അവിടെ ഗ്യാപ്പൊക്കെ അല്ലേ? കൈ കൊടുത്തോ? ഇത് എഴുന്നേറ്റ് പോയി കൈ കൊടുത്തോ? നമുക്ക് ഇങ്ങനെ ഇരിക്കണ്ട. മറ്റേ ക്ലാസ് പ്രസംഗം കഴിഞ്ഞു. ഇത് കൊടുത്തോ? ആരുടെങ്കിലും ഒരാളുടെ കയ്യെ പിടിച്ചേ, ഒരാളുടെ കയ്യെ പിടിച്ചേ, ഒരാളുടെ കയ്യിൽ, ഒരാളുടെ കയ്യിൽ മുറുക്കി പിടിക്കും, മുറുക്കി പിടിക്കും, വിട്ടുകൊടുക്കരുത്. അവിടെയും പിടിച്ചോളൂ, ഇവിടെയും പിടിച്ചോളൂ. നേരത്തെ നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് ടെൻഷൻ ഒന്നും ഇല്ല എന്ന് പറഞ്ഞല്ലേ? ഇല്ല എന്ന് പറഞ്ഞില്ലേ? ശരി. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ മുഖത്ത് നോക്കി സ്നേഹത്തോടെ ചോദിക്കണം. എന്റെ വീട്ടിലെ പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നീ ഒന്ന് ഏറ്റെടുക്കാമോ എന്ന് ചോദിച്ചു. ചോദിക്ക്, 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 ചോദിക്ക്.
അതെ, അവിടെ കണ്ടോ വിടരുന്നു പറഞ്ഞു. എന്തുകൊണ്ടാ നമ്മൾ ആരും ഏറ്റെടുക്കാത്തെ? എന്തുകൊണ്ട് ഏറ്റെടുക്കാത്തെ? നിങ്ങൾ ആദ്യം പറഞ്ഞത് പൊട്ടക്കള്ളമാണ്. ടെൻഷൻ ഉണ്ടോന്ന് ചോദിച്ചപ്പോ നിങ്ങൾ ആരും ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞത് പൊട്ടക്കള്ളമാണ്. കാരണം ഒരുത്തൻ ഏറ്റെടുക്കാൻ പറഞ്ഞാൽ നമുക്ക് നേരത്തെ അവൻ പറഞ്ഞത് എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ അല്ലേ? പക്ഷെ അതല്ല, ആ വയ്യാവേലിയാണത്. അപ്പുറത്തും ഇപ്പുറത്തും എന്തുണ്ട്? ചുറ്റുവട്ടത്ത് എന്തുണ്ട്? പ്രശ്നമുണ്ട്. പ്രശ്നം ഏറ്റെടുത്താൽ ആ ഫോൺ നമ്പർ മേടിച്ചോ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? നോക്കൂ, ഇപ്പൊ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ചപ്പോ, ഇപ്പൊ നിങ്ങളൊന്ന് അനങ്ങിയപ്പോ നിങ്ങൾക്ക് സന്തോഷം തോന്നിയില്ലയോ? സന്തോഷം തോന്നിയില്ലയോ? ലോകത്ത് സന്തോഷം അന്വേഷിച്ച ആൾക്കാരെ എവിടെയൊക്കെ പോകണ്ടെന്ന് അറിയാവോ? തൊട്ടടുത്തിരുന്ന മുഖത്ത് നോക്കി ചിരിച്ചപ്പോ നമ്മളിപ്പോ അനുഭവിച്ച സാധനത്തിന്റെ പേരെന്താ? സന്തോഷം. ഈ സന്തോഷമുള്ള ലോകത്ത് നിങ്ങൾ സ്ട്രെസ്ഡ് ആയാൽ, ടെൻഷൻ ആയാൽ എന്ത് സംഭവിക്കും നോക്കാം. ഇതെന്താ ഈ സാധനം? അതിൽ രണ്ട് ഒരു മിനിറ്റ് നോക്കാം, അതിൽ ഒരു മിനിറ്റ് നോക്കാമോ? നോക്കിയോ? വായിൽ വെള്ളം വന്നോ ഇല്ലയോ? പുളി കണ്ടാൽ വായിൽ എന്ത് വരും? പുളി കണ്ടാൽ വായിൽ വെള്ളം വരും. അതെന്തിന്റെ പ്രവൃത്തിയാ? നമ്മുടെ തലച്ചോറിന്റെ പ്രവൃത്തിയാ അല്ലെ? നമ്മുടെ തലച്ചോറ് മെൻഷൻ ചെയ്തു, നാവിൽ എന്ത് വന്നു? നോക്കൂ, നമ്മുടെ തലച്ചോറ് വെറുമൊരു ചിത്രമായ പുളിയുടെ ചിത്രത്തിൽ നോക്കി പോലും പ്രതികരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സന്തോഷിക്കുമ്പോഴും നിങ്ങൾ സങ്കടപ്പെടുമ്പോഴും ഇതേ ബ്രെയിൻ ഇതേപോലെ ചില ജ്യൂസുകൾ എവിടെ ഉണ്ടാക്കും? നമ്മുടെ ശരീരത്തിലുണ്ടാക്കും. ഈ ജ്യൂസുകൾ അത് സങ്കടത്തിന്റെ ആണെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഇതിനു വേണ്ടി പണിയെടുത്തോണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങൾ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ സങ്കടപ്പെടുന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാക്കുന്ന ഒരു ജ്യൂസിന്റെ പേരാണ് കോർട്ടിസോൾ എന്ന് പറയും. എന്താണ്? ഇങ്ങോട്ട് വച്ചേ പറഞ്ഞു, നമ്മളിങ്ങനെ പഠിച്ചു പഠിച്ചു പോയി തറാപ്പറ സെറ്റപ്പാണ് കേട്ടോ. ഈ കോർട്ടിസോൾ ഹോർമോണിനെ ഞാനിത് പരിചയപ്പെടുത്താം. ഈ കോർട്ടിസോൾ ഹോർമോണിനെ നിങ്ങൾ സ്ട്രെസ്ഡ് ആണ് സ്ട്രെസ്ഡ് ആണ് സ്ട്രെസ്ഡ് ആണെങ്കിൽ ഈ കോർട്ടിസോൾ ഹോർമോൺ നിങ്ങൾക്ക് നിങ്ങളെ ഡയബറ്റിക് പേഷ്യന്റ് ആക്കും, നിങ്ങളെ ഷുഗർ രോഗികളാക്കും. പ്രത്യേകിച്ച് നമ്മൾ റിട്ടയർമെന്റ് കഴിഞ്ഞ്, അമേരിക്കയിൽ പഠനമുണ്ട്, റിട്ടയർമെന്റ് കഴിഞ്ഞ കുറെ ആളുകൾ ആ സമയത്ത് റിട്ടയർമെന്റ് സിൻഡ്രോം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് പോകുന്നു, ഡിപ്രഷനിലേക്ക് പോകുന്നു, ചില ആളുകൾ ആത്മഹത്യ ചെയ്യുന്നു, ഭയങ്കര നിരാശയിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ അത്ര ഓപ്ഷൻസ് ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാരണത്താൽ സങ്കടമാണ് സ്ഥിരമായ ഭാവിയെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഡയബറ്റിക് പേഷ്യന്റ് ആവും, നിങ്ങളുടെ ഓർമ്മശക്തിയെ ബാധിക്കും, നിങ്ങളുടെ രോഗപ്രതിരോധ ശക്തി കുറയും, നിങ്ങൾക്ക് വേദനകളെ, നിങ്ങൾക്ക് കൈകാലുകൾ മരവിപ്പെന്നൊക്കെ പ്രശ്നം തുടങ്ങും. അപ്പോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും റിട്ടയർമെന്റിലാണെങ്കിലും നിങ്ങൾ ടെൻഷനെയാണോ കൊണ്ട് നടക്കുന്നത്, ആ ടെൻഷൻ നിങ്ങളെ രോഗിയാക്കി മാറ്റും. അതെങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ ശരീരത്തില് നിങ്ങളുടെ ശരീരത്തില് ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നൊരു പ്രോസസ് നടക്കും. ഞാൻ ഒറ്റ അസുഖത്തെ മാത്രം എടുക്കാം. നിങ്ങൾ ടെൻഷൻ അടിച്ചാൽ ക്യാൻസർ രോഗികളാവും.
ടെൻഷൻ അടിച്ചാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ക്യാൻസർ രോഗം കൂടുതലാണോ കുറവാണോ? കൂടുതലാണ്. ഞാൻ വന്നിരിക്കുന്നത് തിരുമണി വെങ്കിടപുരം ടി വി പുരം എന്നൊരു ഗ്രാമത്തിൽ നിന്നാണ് വന്നിരിക്കുക. എന്റെ ഒരു പ്രിയ സുഹൃത്ത് ക്യാൻസർ വന്ന് ബാധിച്ചപ്പോൾ എന്റെ നാട്ടില് പത്ത് വീട്ടിലൊരു ക്യാൻസർ രോഗം വന്നൊരു അവസ്ഥ വന്നപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനായി കേരള പോലീസിലെ സൈബർ സെല്ലിൽ ഉണ്ടായിരുന്ന ഒരു നല്ല ജോലി രാജിവെച്ചിട്ട് കൃഷിയുടെ പുറകെ പോയ ഒരു മണ്ടൻ കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുക. പത്ത് വർഷം മുമ്പുള്ള കഥയാണത്. പക്ഷെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് എന്റെ അപ്പനെ കൊണ്ടുപോയത് ഇതേ ക്യാൻസർ തന്നെയാണ്. അച്ഛനൊരു ബാങ്ക് എംപ്ലോയി ആയിരുന്നു. അപ്പൊ നോക്കൂ, അതേപോലെ ഒരു അവസ്ഥ വേറെ എങ്ങും ഉണ്ടാവരുന്നുള്ള പ്രാർത്ഥനയുടെ പുറത്താണ് ഞാൻ ഇങ്ങനെ ഒരു ഈ വേദിയിൽ സംസാരിക്കേണ്ട വിഷയമല്ലായിരുന്നിട്ട് കൂടി ഇങ്ങനെ ഒരു സ്ലൈഡ് ഇന്നിവിടെ പ്രിപ്പയർ ചെയ്ത് വന്നത്. ക്യാൻസറിന് കാരണം ടെൻഷൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഞാൻ നേരത്തെ കാണിച്ച ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിന് കാരണം ഒരുപാടുണ്ട്. പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ക്യാൻസർ എന്ന് പറയുന്നത്. ഇതൊന്ന് പ്ലേ ചെയ്യാമോ? യെസ്, നിങ്ങൾ ഈ സ്ക്രീൻ നോക്കണം കേട്ടോ, സ്ക്രീൻ നോക്കണേ. നമ്മളിപ്പോ ഇരിക്കുന്ന ആൾക്കാര്, ഞാൻ നിങ്ങളുടെ ശരീരത്തിനകത്തേക്ക് എന്റെ ക്യാമറ കൊണ്ടുപോവാണ്. ശരീരത്തിനകത്ത് നമ്മളറിയാം, നമ്മൾ കുറെ കോശങ്ങൾ കൊണ്ടാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കോശങ്ങൾ കൊണ്ട് അവയവങ്ങൾ, അവയവങ്ങൾ കൊണ്ട് നമ്മൾ. ആ കോശങ്ങൾക്കകത്ത് ഒരു സെല്ലിനകത്ത് നടക്കുന്ന ഒരു പണി നിങ്ങളെ കാണിക്കാൻ പോകണം കേട്ടോ. നോക്കൂ, നമ്മുടെ ശരീരത്തില് കുറെ ആറ്റംസ് ചേർന്നിട്ടാണ് നമ്മൾ ഉണ്ടായിരിക്കുന്നത്. ഇതിനകത്ത് ഇവിടെ നമുക്കിതിനകത്ത് കെമിസ്ട്രി അധ്യാപകർ, ഫിസിക്സ് അധ്യാപകരൊക്കെ ഉണ്ടല്ലോ അല്ലേ? ആ ആറ്റംസിന്റെ ഇരിപ്പ് കണ്ടോ? ഇലക്ട്രോണുകൾ തമ്മിൽ ബോണ്ടിങ് ആണ്. ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ ഏറ്റവും ഉള്ളിലെ കാര്യമാണ്. ആ ഇലക്ട്രോൺ ബോണ്ടിങ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ശരീരത്തിലെ രോഗത്തിന്റെ തുടക്കം. നഷ്ടപ്പെട്ടു പോകുന്ന കണ്ടോ? ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു പോയി. ഒരു സിംഗിൾ ഇലക്ട്രോൺ വന്നു കഴിയുമ്പോൾ അവന്റെ നിറം മാറി അവൻ ഭീകരനായി. ഇവൻ ഭീകരനായി കഴിയുമ്പോൾ ഇവൻ എന്ത് ചെയ്യുമെന്നറിയാവോ? ഇതിന് കാരണങ്ങൾ നോക്കുക. Poor diet, pollution, drugs, radiation, stress, മുറിവുകൾ, ഏജിങ്, ഇൻഫെക്ഷൻ. ഇതെന്തൊക്കെ കാരണമാകും? ക്യാൻസറിന് കാരണമാകും, ഹാർട്ട് ഡിസീസിന് കാരണമാകും, ആർത്രൈറ്റിസിന് കാരണമാകും, and over ninety more diseases. നോക്കൂ, നമ്മുടെ ശരീരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഇപ്പൊ ഈ കെട്ടിടം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നോക്കൂ, അവൻ പോയിട്ട് കണ്ടോ, അവൻ പോയിട്ട് അടുത്തവനെ കേടാക്കുന്നത് കണ്ടോ? അവൻ പോയിട്ട് അടുത്ത കോശത്തെ കേടാ, അടുത്ത ആറ്റത്തെ കേടാക്കും, അടുത്ത ആറ്റത്തെ കേടാക്കും. അങ്ങനെ ഓരോരോ ആറ്റംസ് കേടായി നിങ്ങളുടെ ശരീരത്തിൽ ചെറിയൊരു സെല്ല് കേടാകും. ചെറിയൊരു സെല്ല് കേടായി കഴിയുമ്പോൾ ആ സെല്ലുകൾ കൊണ്ടുണ്ടാക്കിയ നിങ്ങളുടെ ശരീരത്തിന്റെ മറ്റു പാർട്ടുകൾ കേടാവും. ഈ ഇത് അനിയന്ത്രിതമായി പടരുമ്പോൾ, ഇത് അനിയന്ത്രിതമായി വളരുമ്പോൾ നമ്മളുടെ ശരീരത്തില് ആദ്യത്തെ ക്യാൻസർ കോശങ്ങൾ ഉടലെടുക്കും.
ആദ്യത്തെ സെല്ല് കേടായ ആ സെല്ലിൽ നിന്നും അവൻ എന്ത് ചെയ്യും? അടുത്ത സെല്ലുകളിലേക്ക് ഇത് വ്യാപിക്കും. അടുത്ത സെല്ലുകളിലേക്ക് വ്യാപിച്ചു കഴിയുമ്പോൾ അടുത്ത സെല്ലുകളും കേടാവും. ഒരു പരിധിവരെ ഈ ആന്റി ഓക്സിഡന്റ് സോറി ഈ ഇവര് നമുക്ക് ആവശ്യമാണ്, ഫ്രീ റാഡിക്കൽസ് നമുക്ക് ആവശ്യമാണ്. പക്ഷേ അത് നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്ത് ക്യാൻസർ കോശങ്ങളായി മാറും. ഇതാണ് കാരണം. നമുക്ക് ദുഃഖിക്കാൻ പ്രത്യേകിച്ച് കാരണങ്ങളുണ്ടാവും. ഇപ്പൊ എന്റെ അച്ഛൻ പോയപ്പോൾ എന്റെ അമ്മയ്ക്ക് ദുഃഖിക്കാൻ കാരണം ഉണ്ടായിരുന്നില്ലയോ? അച്ഛൻ പോയി തിരിച്ചു വരില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്റെ അമ്മ അതോർത്ത് ദുഃഖിച്ചുകൊണ്ട് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ എന്റെ അമ്മ ആയുസത്താതെ മരിക്കും. അതിന് കാരണം അമ്മ കൊണ്ടു നടക്കുന്ന സ്ട്രെസ് അമ്മയുടെ ശരീരത്തിൽ ഇതേപോലൊരു പണി. പക്ഷെ നമുക്കിത് അറിയാൻ പറ്റണില്ല. നമുക്ക് എപ്പോഴും അറിയാൻ പറ്റില്ല ഈ ബിൽഡിങ്ങിന് എന്തെങ്കിലും കേടുണ്ടോ എന്ന് ആദ്യം നമ്മൾ എപ്പോഴും അറിയുന്നത്. ഈ ബിൽഡിങ്ങിന് കേട് വരില്ല, അത് അല്ലേ മര്യാദക്ക് കിട്ടിയ. എന്നാൽ ആ ബിൽഡിംഗ് നമുക്ക് നോക്കാം. നമുക്ക് ആ ബിൽഡിംഗ് നോക്കിയാൽ അതിൽ എവിടെയെങ്കിലും ഒരു ചെറിയ വിള്ളൽ കണ്ടാൽ നമുക്ക് മനസ്സിലായി ആ ബിൽഡിങ്ങിന് കേടുണ്ട്. പക്ഷെ ആ ബിൽഡിങ്ങിന്റെ വിള്ളൽ വരുന്നതിന് മുമ്പ് അതിലേതോ ഒരു ഇഷ്ടിക കേടായിട്ടില്ലേ? നമ്മൾ അറിഞ്ഞോ എന്ന്? ഞാനിപ്പോ സംസാരിച്ചത് ഇഷ്ടികയെ കുറിച്ചല്ല കൂട്ടുകാരെ, ആ ഇഷ്ടിക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മണ്ണിനെ കുറിച്ചാണ്. അപ്പൊ ഒരു മണ്ണിലാണ് ആദ്യം എന്ത് വരിക? കേടുവരുമെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തില് ഒരു ആറ്റത്തിലാണ് ആദ്യം കേടുവരിക. അവിടെ വെച്ച് തന്നെ അതില്ലായ്മ ചെയ്യാൻ പറ്റിയാൽ, അതാ ഞാൻ പറഞ്ഞത് ഈ ക്ലാസ് നിങ്ങൾക്ക് തരാവുന്ന ഏറ്റവും മികച്ച ക്ലാസ് ആയിരിക്കും എന്ന് പറഞ്ഞത്. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കുകയാണെങ്കിൽ. ഞാൻ നേരത്തെ ദുഃഖത്തിന്റെ ഒരുപാട് ഹോർമോൺസ് ഉണ്ട്, ഒറ്റ ഹോർമോൺസിനെ കുറിച്ച് പറഞ്ഞു, കോർട്ടിസോൾ നിങ്ങളെ രോഗിയാക്കും. എന്നാൽ നേരെ മറിച്ച് സന്തോഷത്തിന്റെ ഒരുപാട് ഹോർമോൺസ് ഉണ്ട്, നോക്കിയാൽ മതി. ഡോസ് എന്ന് പറയും, ഡോപ്പമൈൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ. ഇതിന്റെ ശാസ്ത്രനാമമൊന്നും പഠിക്കാൻ നിൽക്കേണ്ട, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയാൽ. ഡോപ്പമൈൻ ഫീൽ ഗുഡ് ഹോർമോൺ. നിങ്ങൾ ഒരാളെ അഭിനന്ദിക്കുമ്പോൾ, നിങ്ങൾ മനസ്സ് തുറന്ന് ഒരാളെ അഭിനന്ദിക്കുമ്പോൾ നിങ്ങളിലുണ്ടാകുന്ന ഹോർമോണാണ് എന്ത്? Dopamine hormone. ഒരാളുടെ അഭിനന്ദനം സ്വീകരിക്കുമ്പോഴും, മാനേജ്മെന്റ് കമ്മിറ്റി അല്ലേ അല്ലേ ഞാൻ അഭിനന്ദിച്ചപ്പോ എല്ലാവരുടെയും മനസ്സിൽ ആനന്ദം ഉണ്ടായോ? ഒരഭിമാനം ഉണ്ടായോ? അല്ലേ? ആ സമയത്ത് ഓരോരുത്തരെയും ഉള്ളിലുണ്ടായ ആ സന്തോഷത്തിന് കാരണം ബ്രെയിൻ എന്ത് ചെയ്തു? ഈ പറയുന്ന ഹോർമോൺ അവിടെ പ്രൊഡ്യൂസ് ചെയ്തു.
അഭിനന്ദിച്ചപ്പോ എന്റെ തലച്ചോറിൽ എന്ത് ചെയ്തു? ഇത് പ്രൊഡ്യൂസ് ചെയ്തു. സമ്മാനം കൊടുക്കുമ്പോ മമ്മു മാഷ കുട്ടികളെ വിളിച്ച് സമ്മാനം കൊടുത്തില്ലേ? ആ സമ്മാനം കൊടുത്തപ്പോൾ കുട്ടികളുടെ മുഖം നിങ്ങൾ കണ്ടായിരുന്നോ? കണ്ടായിരുന്നോ? നമ്മൾ ഒരാൾക്ക് സമ്മാനം കൊടുക്കുമ്പോഴും സമ്മാനം സ്വീകരിക്കുമ്പോഴും ഇതേ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. ഒന്ന് ചിരിച്ചെല്ലാവരും. അയ്യോ, ആക്കി ചിരിക്കാതെ ഒന്ന് ചിരിച്ചേ, ശരിക്കും ചിരിച്ചേ, ശരിക്കും ചിരിക്കുക. ഇത് ചിരിക്കുമ്പോഴും ഞാൻ പറയുന്ന അഞ്ച് പൈസയുടെ മുടക്കില്ലാതെ എങ്ങനെ എന്ന എന്റെ വിഷയം അതാണ്, എക്സ്പെഡിഷൻ ടു ഹാപ്പിനെസ്. ആ വാക്കിന്റെ അർത്ഥം സന്തോഷത്തിലേക്കുള്ള യാത്ര. അഞ്ച് പൈസയുടെ മുടക്കില്ലാതെ എങ്ങനെ സന്തോഷിക്കാം? വെറുതെ ഇരുന്ന് ചിരിച്ചാൽ മതി. ചിലപ്പോ ആൾക്കാർ എന്ത് പറയും? ഭ്രാന്താന്ന് പറയും. ഇനി മറ്റൊരു ഹോർമോണാണ് സെറാട്ടോണിൻ. ഈ സെറാട്ടോണിൻ ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കാലഘട്ടത്ത് ശരീരം ഒന്ന് അനങ്ങുന്നത് വളരെ നല്ലതാണ്. ഇരുന്നോ നടന്നോ ഓടിയോ ഒക്കെ ശരീരം ഒന്ന് ചൂടാക്കുമ്പോൾ ഈ പറയുന്ന ഹോർമോണാണ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുക. മറ്റൊന്നാണ് ചാരിറ്റി ചെയ്യുക. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം, എനിക്കറിയാവുന്നവരൊക്കെ തന്നെ ഇവിടെ ഇരിപ്പുണ്ട്. തന്റെ വരുമാനത്തിൽ നിന്നും ഒരു പങ്കെടുത്ത് ഇല്ലാത്തൊരുത്തനെ കൊടുക്കുന്ന പ്രവൃത്തി. അതെനിക്കൊരു ചെറിയ കറക്ഷൻ പറയാനുള്ളത്, നിങ്ങളൊരു സഹായം ഒരാൾക്ക് ചെയ്യുമ്പോൾ അത് അവരുടെ കണ്ണിൽ നോക്കി ചെയ്യണം. അവരുടെ കണ്ണിൽ നോക്കി ചെയ്യണം. കണ്ണിൽ നോക്കി ചെയ്യുമ്പോൾ നമ്മൾ വെറുതെ എഴുതി കൊടുക്കരുതൊന്നും, വെറുതെ എടുത്ത് കൊടുക്കുകയും ചെയ്യരുത്. ഒരു സാധനം നിങ്ങൾ നിങ്ങളുടെ പങ്കെടുത്ത് പങ്കിടാൻ തയ്യാറാകുമ്പോൾ അത് കണ്ണിൽ നോക്കി ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിൽ പറയണം, കൊടുക്കാൻ സാധിച്ചതിന് നന്ദി. ഉള്ളത് കൊണ്ടല്ലോ, പടച്ചോൻ തന്നത് കൊണ്ടല്ലേ കൊടുക്കാൻ പറ്റിയത്. അപ്പോ ആ കൊടുക്കാൻ പറ്റിയ വികാരത്തെ ഉള്ളിലേക്കെടുത്ത് ഇത് കൊടുക്കാനായിട്ട് എന്നെ നിയോഗിച്ചതിന് നന്ദി എന്ന് നമ്മുടെ കണ്ണിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ പലപ്പോഴും ചാരിറ്റി, ചില ആൾക്കാർ ചാരിറ്റി ചെയ്യുന്നത് എങ്ങനെയാ? എനിക്ക് ഞാൻ പറയുന്നത് തെറ്റാണോ എന്ന് അറിയില്ല. ചില അമ്പ അമ്പലങ്ങളുടെ വാതിക്കൽ ചെല്ലുമ്പോൾ, പള്ളികളുടെ വാതിക്കൽ ചെല്ലുമ്പോൾ പൈസ എടുത്തിട്ട് എന്ത് ചെയ്യും? ഒരൊറ്റ എറിയാണ് അല്ലേ? ദൈവം എന്താ പിച്ചക്കാരനോ? മുഖത്തിട്ട് അവരുടെ മുഖത്തിട്ട് പോയിട്ട് പൈസ കൊണ്ടിട്ട് നോ. എന്തെങ്കിലും ഒരു സാധനം ഒരാൾക്ക് കൊടുക്കുക, അതും കഴിയാവുന്നതും വിശക്കുന്നവനാണെങ്കിൽ എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റും, ഞങ്ങൾ കുറച്ച് കൂട്ടുകാർ നൂറ്റിയെട്ട് നൂറ്റി മുപ്പത്തിയഞ്ച് ക്യാൻസർ രോഗികൾക്ക് മുടങ്ങാതെ അത്താഴക്കഞ്ഞി കൊടുക്കുന്നുണ്ട്. വിശക്കുന്ന ഒരാളുടെ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിക്കാറുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങൾ കൊടുക്കുമ്പോൾ പറ്റുമെങ്കിൽ അവർ കഴിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുക. രണ്ട് കോടി രൂപ കൊടുത്തു ഈ അംബാനി വന്നിട്ട് ഗുരുവായൂർ അമ്പലത്തില്. രണ്ട് കോടി കൊടുത്തിട്ട് അയാൾ നേടിയ അതേ സന്തോഷം തന്നെ വിശക്കുന്ന ഒരാളുടെ വയറ് നമുക്ക് നിറയ്ക്കാൻ സാധിച്ചാൽ നമുക്കും അതേ സന്തോഷം തന്നെ നേടാൻ സാധിക്കും. അയാളുടെ തലച്ചോറിലുണ്ടാകുന്നതും നമ്മുടെ അളവിലുള്ള അതേ ഹോർമോണാണ്. രാവിലെ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ വൈകിട്ട് എപ്പോഴെങ്കിലും കുറെ സമയം വെയിൽ കൊണ്ടാൽ ഈ സെറാട്ടോണിൻ ഹോർമോൺ നിങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇനി ഒരു ഹോർമോൺ എൻഡോർഫിനാണ്. അടുക്കളയിൽ പാചകം ചെയ്യുന്നത് നിങ്ങൾ തിരക്ക് പിടിച്ചാണോ? നിങ്ങൾ സ്ട്രെസ്ഡ് ആണ്. നേരെ മറിച്ച് നിങ്ങൾ ഈ സാധനം ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം മക്കൾ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുവാണ്, അത് ഭർത്താവ് വരുമ്പോൾ ഭർത്താവിന് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുവാണ്. പക്ഷേ ഈ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ആൾക്കാരുടെ മനസ്സ് പക്ഷെ ഭർത്താവ് കാണാറില്ല. ഇവരിത് ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ വാതിലിന്റെ മറയിലൊക്കെ ഇങ്ങനെ നിപ്പുണ്ടാവും, ഇതെന്താ? പക്ഷെ ഇവനെന്ത് ചെയ്യില്ല, നല്ലതൊന്നോ ചീത്തയൊന്നും എന്ത് ചെയ്യില്ല, അഭിപ്രായം പറയില്ല. ദേ ഇങ്ങനെയൊക്കെ വെറുതെ കടിച്ചിട്ട് ചേട്ടാ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്ന ധാരാളം പെണ്ണുങ്ങളുണ്ടല്ലേ. പക്ഷെ ഇത് അഭിപ്രായം പറയുമ്പോൾ എടീ നല്ലതാണ്, അല്ലെ ഉപ്പ് കൂടി മുളക് കൂടി എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കാൻ കൊതിക്കുന്ന ആ അമ്മയുടെ മനസ്സിലുണ്ടാകുന്ന വികാരം എന്താണ്? എല്ലാവരും അമ്മമാരല്ലേ? നിങ്ങളാണോ വലുത്, ഡോക്ടറാണോ വലുത്? ഡോക്ടർ പഠിച്ചതല്ലേ, എം ബി ബി എസ് പഠിച്ചതല്ലേ? ഒരു ഡോക്ടർക്ക് ഇങ്ങനെ അമ്മയേക്കാൾ മികച്ചതാകാൻ പറ്റും? ഞാൻ പറയും, അമ്മയേക്കാൾ ഡോക്ടറേക്കാൾ മികച്ച ഡോക്ടറാണ് അമ്മ. എന്തുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. ഒരു ഡോക്ടർ എപ്പോഴും നിങ്ങളെ ചികിത്സിക്കാൻ വിളിക്കുന്നത്, ഇതിനകത്ത് എന്തെങ്കിലും അസുഖങ്ങൾ ആരെങ്കിലും ഉണ്ടോ? പ്രഷറോ കൊളസ്ട്രോളോ ഡയബറ്റിക്കോ എന്തെങ്കിലും ആരും ഒന്ന് കൈവെക്കാമോ വെറുതെ? ആ ഒരു ഡോക്ടർ എപ്പോഴും നമ്മളെ നോക്കുന്നത് എവിടെ വെച്ചിട്ടാ? നമ്മുടെ ഏതെങ്കിലും കൈക്കോ കാലിലോ അവയവത്തിന് കംപ്ലൈന്റ് ആവുമ്പോഴാണ് ഡോക്ടർ നോക്കുക. നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരമ്മ നോക്കുന്ന എവിടുന്ന് അറിയോ? ഞാൻ നേരത്തെ കാണിച്ച ആറ്റോമിക് ലെവലിലാ. അതെങ്ങനെയെന്നറിയോ? നിങ്ങള് ഈ ഈ ഈ സാധനം കണ്ടോ? ഇന്നലെ ആ ഇലക്ട്രോൺ തെറിച്ചു പോയില്ലേ? ആ ഇലക്ട്രോൺ തെറിച്ചു പോകുന്ന ആ സമയത്ത് തന്നെ ഇടപെടാൻ സാധിക്കുന്ന ഒരു ജീവിയുണ്ട് വീട്ടില്, അതാണ് അമ്മ. അമ്മ കൊടുക്കുന്ന ഭക്ഷണത്തിനകത്ത് ആന്റി ഓക്സിഡന്റ് എന്നൊരു സാധനമുണ്ട്. ആന്റി ഓക്സിഡന്റ് കേട്ടിട്ടുണ്ടോ? ആന്റി ഓക്സിഡന്റ് ജോലി എന്താണെന്നറിയാവോ? നേരത്തെ ഒരു ഇലക്ട്രോൺ നഷ്ടപ്പെട്ട് അൺസ്റ്റേബിൾ ആയി പോയ ഒരു ആറ്റം പ്രതികരിക്കുമ്പോൾ ആ നഷ്ടപ്പെട്ട ഇലക്ട്രോണിനെ ആറ്റത്തിന് തിരികെ കൊടുക്കുന്ന സാധനമാണ് ആന്റി ഓക്സിഡന്റ്. ഈ ആന്റി ഓക്സിഡന്റ് കേട്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. സെലീനിയം ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. ഈ സെലീനിയം ഇരിക്കുന്നത് ചക്കക്കുരുവിന്റെ തൊലിവിലാണ്. എത്ര പേര് ചക്കക്കുരുവിന്റെ തൊലി കളഞ്ഞിട്ട് ചക്കക്കുരു പാചകം ചെയ്യാറുണ്ട്?
ചക്ക ചക്ക കണ്ടിട്ടുണ്ടോ? താളും തകരെ മുമ്മാദം, ചേമ്പും ചേനയും മുമ്മാദം, ചക്കയും മാങ്ങയും മുമ്മാദം, അങ്ങനെ ഇങ്ങനെ മുമ്മാദം. കേട്ടിട്ടുണ്ടോ? പണ്ടത്തെ നമ്മുടെ ഭക്ഷണമാണ്. വെളുത്ത അരി വന്നു കയറിയപ്പോൾ നമ്മൾ എന്തായി മാറി? പ്രമേഹ രോഗികളായി മാറി. അതുകൊണ്ട് തന്നെ എനിക്ക് റിട്ടയർ ചെയ്ത മഹാഗുരുക്കന്മാരൊക്കെ പറയാനുള്ളത്, കഴിയാവുന്നതും വെളുത്ത അരി, തവിടുള്ള അരി മാത്രം എന്ത് ചെയ്യുക, വീട്ടിൽ ഉപയോഗിക്കുക. നമ്മുടെ സ്കൂളില് സ്കൂളില് ഹാറ്റ്സ് ഓഫ്. കാരണം നാലര ഏക്കർ കൃഷി ചെയ്ത് സ്വന്തം ബ്രാൻഡിൽ സ്വന്തം ബ്രാൻഡിൽ കൃഷി ഇറക്കി നെല്ല് ബ്രാൻഡ് ചെയ്ത കേരളത്തിലെ എത്ര സ്കൂളുകൾ നമുക്കറിയാം? രണ്ടോ മൂന്നോ സ്കൂളുകൾ അറിയാം. അതിലൊരു സ്കൂളിന്റെ പേരെന്താ? ഒച്ചേപ്പറ, ഒച്ചേപ്പറ. ഞാൻ മമ്മുമാഷായി ചെന്ന വീഡിയോ കണ്ടപ്പോഴേ ആ മക്കൾക്കൊപ്പം അങ്ങനെ പാടത്തെ വേഷമൊക്കെ ഇട്ട് ഇതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയും അധ്യാപകരും ഞാൻ കുറെ ആളുകളെ ഞാനതിൽ കണ്ടു കേട്ടോ. എനിക്കപ്പോ വരാൻ പറ്റില്ലല്ലോ എന്നൊരു സങ്കടം ഉണ്ടായി. ഞാനത് മാഷെ വിളിച്ച് പറയുകയും ചെയ്തു, പക്ഷേ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ, ഒരു സിനിമയ്ക്കെന്ന് പറഞ്ഞു ഒന്ന് ഒച്ച വെച്ചിരുന്നെങ്കിൽ നമ്മൾ ഓടിയെത്തുമായിരുന്നു. ഈ സ്കൂള് ഈ സ്കൂള് ഒരു ഹാപ്പിനെസ് സെന്ററാക്കി നമ്മൾ മാറ്റുമ്പോ, നേരത്തെ ആറ് മാഷിന്റെ ഓർമ്മയിൽ പറഞ്ഞില്ലേ, അന്ന് എഴുപത്തിനാല് ശതമാനം വിജയ ശതമാനം കൊണ്ട് പണ്ട് മലപ്പുറത്തെ മാത്രമല്ല കേരളത്തിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന നമ്പർ വൺ സ്കൂളുകളിലെ ഒന്നിലായിരുന്നു ഏത് നമ്മുടെ സ്കൂളെങ്കിൽ, ഇന്ന് നമ്മൾ എനിക്ക് എനിക്ക് എന്താ പറയാ, ഒരുപാട് സന്തോഷത്തോടെ അഭിമാനത്തോടെ പറയാൻ പറ്റട്ടെ, മറ്റേത് സ്കൂളുകളിലേക്കും അധ്യാപകരും മാനേജ്മെന്റും ഒക്കെ ഒറ്റ മനസ്സോടുകൂടി ഒരു സ്കൂളിനെ നമ്പർ വൺ ആക്കാൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ സ്കൂളിന്റെ പേരെന്താ? നമ്മുടെ സ്കൂളിന്റെ പേര്. കൈയടിച്ചു പറഞ്ഞോ നമ്മുടെ സ്കൂളാണ്. അതിനൊക്കെ ശ്രമിക്കുമ്പോഴും അതിനകത്ത് ഇടയ്ക്ക് ചില ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ, പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവസാനത്തെ മണിയടി ഇഷ്ടപ്പെടുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഈ സംസാരിക്കുക കേട്ടോ. കിട്ടുന്നില്ലേ? ആ അധ്യാപകർ തന്നെ അമ്മമാരും അല്ലേ? അമ്മമാരും അല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഒരാൾ, ഹാപ്പിനെസ് ആണല്ലോ വിഷയം, ആർക്കെങ്കിലും ഒരാൾക്ക് അസുഖമുണ്ടെങ്കിൽ വീട്ടിൽ ഹാപ്പിനെസ് ഉണ്ടാവുമോ? ഉണ്ടാവുമോ? നോക്കൂ, ചക്കക്കുരു, മഞ്ഞളിലെ കുർക്കുമിൻ, നെല്ലിക്കയിലെ വൈറ്റമിൻ സി, ഇതൊക്കെയാണ് ആന്റി ഓക്സിഡന്റ്. പച്ച കളറുള്ള എല്ലാം എല്ലാ ഇലകളിലും ധാരാളം ആന്റി ഓക്സിഡന്റ് ഉണ്ട്.
നമ്മുടെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു ഹോസ്പിറ്റലുകൾ പോലും ഇന്ന് വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി മാറിയോ ഇല്ലയോ? മാറിയോ ഇല്ലയോ? ഇവരാരെ വിശ്വസിച്ചിട്ടാണ് ഈ ഹോസ്പിറ്റലിൽ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്? ഇവിടുത്തെ ഒരു തുണിക്കടക്കാരൻ ആരെ വിശ്വസിച്ചിട്ടാണ് ഏറ്റവും വലിയ ഏറ്റവും നല്ല സ്റ്റോക്ക് കൊണ്ട് വെച്ചിരിക്കുന്നത്? കസ്റ്റമേഴ്സിനെ വിശ്വസിച്ചിട്ടാണല്ലേ? അങ്ങനെയെങ്കിൽ ഈ തിരക്കേറിയ ലോകത്ത് ഒരുപാട് മുന്നേറുമ്പോ അമ്മമാർ ഒരു നിമിഷം ശ്രദ്ധിക്കുക. ഇപ്പൊ റിട്ടയർ ആയെങ്കിലും മക്കളും കൊച്ചുമക്കളും ഉണ്ട് വീട്ടില്, അല്ലെ? ഈ ചിത്രം മനസ്സിൽ വെക്കുക. മാതൃഹസ്തേന ഭോജന, അമ്മയുടെ കൈ കൊണ്ടുള്ള ഭക്ഷണം നിങ്ങളുടെ വീട്ടിലെ ആരോഗ്യം ഉറപ്പാക്കിയാൽ ആ വീട്ടിൽ സന്തോഷം ഉണ്ടാവും. അതിന് അതിന് ഈ വിഷയത്തിൽ രണ്ട് മിനിറ്റ് സംസാരിച്ചോട്ടെ. സ്വർണത്തിന്റെ വള ഇഷ്ടമാണോ? സ്വർണത്തിന്റെ വള ഇഷ്ടമാണോ അമ്മമാർക്ക്? ഞാനൊരു സ്വർണത്തിന്റെ വള തരാന്ന് സങ്കല്പിക്കുക. സ്വർണത്തിന്റെ വള തരാന്ന് സങ്കല്പിക്കുക. നിങ്ങൾക്ക് തരാം കേട്ടോ, ആണുങ്ങൾക്കും തരാം ഇത്. പക്ഷെ നിങ്ങൾ ഇടരുത്. ഇന്ന് എന്ത് ചെയ്യണം? ഈ വള കൊണ്ട് വൈഫിന്റെ കയ്യിൽ കൊടുക്കണം കേട്ടോ. ഈ വളയുടെ അറ്റത്ത് ഞാനൊരു ഒരു മണി കൂടി കണക്ട് ചെയ്യാണ്. മണി മണി എന്ന് വെച്ചാൽ കിണിങ് കിണിങ്ങ ഒച്ച കേൾക്കും. ഒന്ന് കിലുക്കി നോക്കിയാ എല്ലാവരും. ഇല്ല, ഒച്ച കേൾക്കില്ല, ഇപ്പൊ കേൾക്കില്ല. കാരണം എന്താണെന്നറിയോ? ഇതൊരു ഡിജിറ്റൽ മണിയാണ്, ഒരു പോയിസൺ ഡിറ്റക്ടർ ആണ്. നിങ്ങൾ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് മക്കൾക്ക് വൈകിട്ട് സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പുമ്പോൾ അതിൽ വിഷത്തിന്റെയോ മായത്തിന്റെയോ അംശമുണ്ടെങ്കിൽ മാത്രമേ ഈ മണിയടി ഒച്ച കേൾക്കൂ. കണ്ടീഷൻ മനസ്സിലായോ? സോ my question is, ഇന്ന് എത്ര പേരുടെ വീട്ടിൽ മണിയടി ഒച്ച കേൾക്കും? ഒന്ന് കൈവെക്കാവോ? നിങ്ങൾ ഭക്ഷണം എടുത്ത് വിളമ്പാൻ വെക്കുമ്പോ വിളമ്പുന്ന ഭക്ഷണത്തിൽ വിഷത്തിന്റെയോ മായത്തിന്റെയോ അംശമുണ്ടെങ്കിൽ മാത്രമേ മണിയടി ഒച്ച കേൾക്കുമെങ്കിൽ ഇന്ന് എത്ര പേരുടെ വീട്ടിൽ മണിയടി ഒച്ച കേൾക്കും? കൂട്ടമണിക്കാരാണ്. ഇതെന്താ ഇവരൊന്നും കൈവെക്കാത്ത? കൂട്ടുമണിയായിരിക്കും. നിങ്ങൾ കടയിൽ നിന്ന് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ വെളിച്ചെണ്ണയോ വാങ്ങുന്നുണ്ടെങ്കിൽ ഈ മണിയടി വെച്ച് എന്ത് ചെയ്യും? കേൾക്കും. മനഃപൂർവ്വം കൊടുക്കുന്നതാണോ നമ്മൾ വിഷം? ഞാൻ ഇങ്ങനെ പറയാറുണ്ട്, എന്നെ ചെരുപ്പെടുത്തെറിയരുത്, കേരളത്തിലെ എല്ലാ അമ്മമാരും മക്കളെ മടിയിലിരുത്തി ഇഞ്ചിഞ്ചായി വിഷം കൊടുത്ത് കൊന്നുകൊണ്ടിരിക്കുകയെന്ന് പറയും. പിന്നെ എന്തുകൊണ്ടത് മക്കൾക്ക് പിടിക്കണമെന്ന് ചോദിച്ചാൽ മൂന്ന് കാരണങ്ങൾ കൂടി പറയും. ഒന്ന്, ദൈവത്തിന്റെ അനുഗ്രഹം. രണ്ട്, എല്ലാ കുട്ടികളുടെയും ജന്മം ഡിവൈൻ ആണ്. മൂന്നാമത്തതാണ് അമ്മയുടെ സ്നേഹം. ഒരമ്മ മക്കൾക്ക് പാചകം ചെയ്യുമ്പോൾ അതിൽ എന്തുകൂടി ചേർക്കുന്നുണ്ട്? ഒരിറ്റി സ്നേഹം ചേർക്കുന്നുണ്ട്. ഹോട്ടലിൽ ആ സ്നേഹമില്ല, അതുകൊണ്ട് ഹോട്ടൽ ഫുഡ് കഴിച്ചാൽ വയറ് കേടാവും. വീട്ടിൽ ആ സ്നേഹമുണ്ട്, വീട്ടിൽ ഫുഡ് കഴിച്ചാൽ അഞ്ചു വർഷം കഴിച്ചാലും വയറ് കേടാവില്ല. പക്ഷെ എന്ത് എന്തേ ഈ മണിയടി വെച്ച് നിലക്കേണ്ട ഉത്തരവാദിത്തം തമിഴ്നാട്ടിലെ കൃഷിക്കാരാണോ നമുക്കാണോ? ഈ വീട്ടിലെ മണിയടി വെച്ച് ഇല്ലാതാക്കേണ്ട ഉത്തരവാദിത്തം നമുക്കാണ്. ആർക്കാണ്? നമുക്ക്. പക്ഷേ നമുക്ക് പക്ഷേ അമ്മയുടെ മനസ്സാണ് ഒരുങ്ങേണ്ടത്. പക്ഷെ അമ്മയ്ക്ക് സമയം എന്ത് കാണാനാ? അമ്മ മനസ്സ് കാണാനാ അമ്മയ്ക്ക് സമയം. ഒരു സമയത്ത് ദീപ്തി പ്രസവിക്കണില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ വിഷയം. ആ, ഇപ്പൊ മനസ്സിലായി. പക്ഷെ ഇനി അങ്ങോട്ട് ദീപ്തി പ്രസവിക്കാത്തതായിരിക്കില്ല. ഒരു പത്ത് വർഷം കഴിയുമ്പോൾ നമ്മുടെ മക്കളോ അവരുടെ മക്കളോ പ്രസവിക്കാനേ പോണില്ല. പിന്നെ എങ്ങനെ സന്തോഷം ഉണ്ടാവും? ഞാൻ ഈ സംസാരിക്കുന്ന മുഴുവൻ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ സന്തോഷത്തിന്റെ സാഹചര്യത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന അടുത്ത അടിസ്ഥാന വിഷയങ്ങളെ കുറിച്ചാണ്. അല്ലാതെ ഒരു സിനിമ കണ്ട് സന്തോഷിക്കുന്നതിനെ കുറിച്ചല്ല. സ്ഥിരമായ സന്തോഷം നമ്മുടെ വീട്ടിലുണ്ടാവണമെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കും അസുഖം ഉണ്ടാവരുത്, നമുക്ക് കടബാധ്യതകൾ ഉണ്ടാവരുത്, നമ്മുടെ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാവരുത്. ഇത് മൂന്നും ഉണ്ടെങ്കിൽ എന്തു പറ്റി? പ്രശ്നം പറ്റി. നോക്കൂ, ചെയ്തു തീർക്കുന്ന ഓരോ ടാസ്കും സന്തോഷം തരും. ഓരോ ദിവസവും ഈ സ്കൂളിലേക്ക് വരുമ്പോൾ ഇന്ന് എനിക്ക് എന്തൊക്കെ ചെയ്തു തീർക്കാനുണ്ട് എന്ന് മുൻകൂട്ടി തയ്യാറായി വരുന്നൊരു അധ്യാപകൻ, ഒരു അനധ്യാപകൻ, ഒരു മാനേജ്മെന്റ് സ്റ്റാഫ്, ഒരു ക്ലറിക്കൽ സ്റ്റാഫ്, ഇവിടുത്തെ പ്രിൻസിപ്പള്, എച്ച് എം, എല്ലാവരും ഒരു ലിസ്റ്റോട് കൂടി സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഹാപ്പിനെസിന്റെ ഹോർമോൺ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ്. നിങ്ങൾ അന്ന് വൈകിട്ട് ഇതിലെ ഓരോ കോളങ്ങളും ടിക്ക് ചെയ്തിട്ട് ഈ ചെയ്തു തീർത്തതിന് സ്വയം ഒന്ന് തട്ടി അഭിനന്ദിച്ചു കൊടുത്തേ. നിങ്ങളായിരിക്കും ഈ സ്കൂളിൽ നിന്ന് പോകുമ്പോൾ ഏറ്റവും ആത്മാഭിമാനത്തോടെ പോകുന്ന വ്യക്തി എന്ന് പറയുന്നത്. യാത്ര പോകുന്നത് സന്തോഷമുള്ള കാര്യമാണ്, ഹോർമോൺ ഉണ്ടാക്കുന്ന സാധനമാണ്. ഇനി ഒരു ഹോർമോൺ ഉണ്ട്, അത് ഓക്സിറ്റോസിൻ, ലവ് ഹോർമോൺ എന്ന് പറയും. ഈ ഹോർമോൺ നശിക്കുന്നിടത്താണ് വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാവുക. ഈ ഹോർമോണിന്റെ പ്രൊഡക്ഷൻ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അച്ഛൻ അമ്മ മക്കൾ തമ്മിൽ നല്ല സ്നേഹമായിരിക്കും. ഈ ഹോർമോൺ